എല്ലാവർക്കും മാതൃകയായി ഒരു പ്രസ്ഥാനം. തങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സേവനം ഇതാണെന്ന് ആത്മാർത്ഥമായി മനസ്സിലാക്കി അത് നിറവേറ്റി എന്ന വിശ്വാസത്തോടെ അവർ മടങ്ങി അടുത്ത താലൂക്ക് ആശുപത്രികൾ തേടി. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം നിലച്ചുപോയ ആശുപത്രി ഉപകരണങ്ങൾ ഉപയോഗയോഗ്യമാക്കി മാതൃകയായി All Kinds of Welders Association പ്രവർത്തകർ. പണം കൊണ്ട് സഹായിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഈ തൊഴിലാളികൾ അവരുടെ സേവനം ആശുപത്രിക്ക് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു.
നമസ്കാരം, ഞാൻ അനീഷ്, ഓൾ കൈൻഡ്സ് ഓഫ് വെൽഡേഴ്സ് അസോസിയേഷൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റാണ്. നമ്മുടെ വിഘടിച്ച് കിടക്കുന്ന ഈ വെൽഡർമാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ട് 2021-ൽ ആരംഭിച്ചതാണ് ഈ സംഘടന. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം 350-ഓളം അംഗങ്ങളും കേരളം ഒട്ടുക്ക് ഒരു 6000-7000 പേരോളം നമ്മുടെ മെമ്പർമാരായിട്ടുണ്ട്. നമ്മുടെ സംഘടന നടത്തി വരുന്ന പ്രധാന സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കൈത്താങ് പോലുള്ള പ്രോഗ്രാമുകൾ. അത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചാണ് നമ്മളിത് പ്രധാനമായിട്ട് നടത്തി വരുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം നമ്മുടെ അഞ്ചാമത്തെ പ്രോഗ്രാമാണ് ഇപ്പോൾ കഴിഞ്ഞത്, ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ. ഇതിനു മുമ്പ് നമ്മൾ ഇരിഞ്ഞാലക്കുട ചെയ്തു, പിന്നെ ചാവക്കാട് ചെയ്തു, വടക്കാഞ്ചേരി ചെയ്തു. പിന്നെ ഒരു ഡയാലിസിസ് യൂണിറ്റിൽ നമ്മൾ അവിടുത്തെ രോഗികൾക്ക് വേണ്ടി ഒരു കിറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് അത് കൊടുത്തത്. ഇപ്പോൾ എല്ലാവരിൽ നിന്നും നമ്മൾ സഹകരണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് സംസാരിക്കുമ്പോൾ അവർ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിക്കുന്നത്. അവിടെ കേടായി കിടക്കുന്ന ഉപയോഗശൂന്യമായി കിടക്കുന്ന കട്ടിലുകൾ, വീൽ ചെയറുകൾ, പിന്നെ സ്ട്രെച്ചറുകൾ എല്ലാം ഞങ്ങൾ ഒത്തൊരുമിച്ച് നിന്ന് ഒരു ദിവസം വേണ്ടി അതിനു വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ച് ശരിയാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ചില രോഗികൾക്ക് കട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ സ്ട്രെച്ചർ ഉണ്ടാവില്ല, വീൽ ചെയർ ഉണ്ടാവില്ല. അപ്പോൾ അത് കാലതാമസമുണ്ട് അവർക്ക് എത്തി കിട്ടാനായിട്ട്, നന്നാക്കി കിട്ടാനായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് വരാനായിട്ടൊക്കെ ഒരുപാട് സമയങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കേരളം ഒട്ടുക്ക് നടത്തുന്നത്. ഇപ്പോൾ എല്ലാ ജില്ലയിലും ഇത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞത്. ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ നടത്തി ഈ വെൽഡർമാരെല്ലാവരും ഞങ്ങളുടെ കുടക്കീഴിൽ കൊണ്ടുവരണം, ഒരു ഒത്തൊരുമ കൊണ്ടുവരണം എന്നൊക്കെയാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. പിന്നെ ഇതിൽ ഞങ്ങളൊരു മെമ്പർഷിപ്പ് നടത്തുന്നുണ്ട്. മെമ്പർഷിപ്പിൻ്റെ കൂടെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷയും കൊടുക്കുന്നുണ്ട്.
ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാം നടത്തി എല്ലാവരും ഞങ്ങളെയും കൂടി ഞങ്ങളോട് സഹകരിക്കാനായിട്ട് എല്ലാവരും മുന്നോട്ട് വരണം. എല്ലാ മെമ്പർമാരും ഇതിനോട് ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാം നടത്തണമെന്നാണ് ഞങ്ങളുടെ സംഘടനാ ലക്ഷ്യം.
ഇതിലൂടെ ആശുപത്രിക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിച്ചത് ലക്ഷങ്ങളുടെ ഉപകരണങ്ങളും ഫർണിച്ചറുകളും. ചെറിയ കേടുപാടുകൾ പറ്റിയവ പോലും ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. എല്ലാം ഇനി തനി പുതുപുത്തൻ.